ഇന്നുമൊരുവരം നൽകേണമാദരാലെന്നുമേ ധർമ്മസ്ഥിതി പിഴയായ്കയും ശ്രീപാദഭക്തിക്കിളക്കമില്ലായ്കയും പാപകർമ്മങ്ങളിൽ വൈമുഖ്യഭാവവും ഏവം ഭവിപ്പാനനുഗ്രഹം നൽകണം ദേവദേവേശ നമസ്കാരമെപ്പോഴും. എങ്കിലനേകം നാൾ ജീവിച്ചിരിക്ക നീ സങ്കടമാരാലുമുണ്ടായി വരാത്തവ ഭാഗവതോത്തമനായി ധരാമണ്ഡലേ വാഴ്ക നീ കൽപ്പാവസാനകാലത്തോളം എന്നരുൾ ചെയ്തെന്നെഴുന്നള്ളി വിരുഞ്ചനും വന്നിതു കുംഭകർണനാശു നിദ്രയും. സിദ്ധസങ്കൽപ്പന്മാരായവർ മൂവരും ബദ്ധമോദേന പോയി ശ്ലേഷ്മോദകവനേ. ബന്ധുക്കളോടും ജനനിയോടും ചേർന്നു സന്തുഷ്ടരായി വസിച്ചിടും ദശാന്തരേ. വൃത്താന്തമെല്ലാം അറിഞ്ഞു സുമാലിതൻ പുത്രരോടും കൂടി വന്നാനതു കാലം. താതനും ഭ്രാതാക്കളും തനയന്മാരുമാദരവേറിയ ബന്ധുജനങ്ങളും കൂടെ സുഖിച്ചു വസിച്ചിതു കൈകസി ഗാഢമോദേന തൽക്കാലമൊരു ദിനം ചൊന്നാൻ പ്രഹസ്തനവസ്ഥകളൊക്കവേ നന്നായി ചെവി തന്നു കേട്ടാലുമെങ്കിലോ. മുന്നമതിഥിയും പിന്നെ ദിതിയെന്നും തന്യുമാർ കാശ്യപ പത്നിമാരായി വന്നാർ ആതിഥേയന്മാർ തഥൈവ ദൈത്യന്മാരുമാദികാലേ തനയന്മാരുമുണ്ടായാർ. ലോകത്രയമടക്കേണം നമുക്കെന്നൊരാകാംക്ഷ രണ്ടു ജനങ്ങൾക്കുമുണ്ടല്ലോ. തങ്ങളിൽ വൈരവും വർദ്ധിച്ചതുമൂലം സങ്കരമെത്രയും ഘോരമായുണ്ടായി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.